Visa തട്ടിപ്പ് കേസിൽ തിരുവല്ല പായിപ്പാട് സ്വദേശി പാസ്റ്റർ തോമസ് ജോണിനെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അഞ്ചൽ പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ നിന്നും മാത്രം മൂന്ന് പേരിൽ നിന്നും മുപ്പത് ലക്ഷത്തോളം രൂപ യു കെയിൽ നഴ്സിംഗ് ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ കേസിലാണ് പാസ്റ്റർ കൂടിയായ തിരുവല്ല പായിപ്പാട് സ്വദേശി ജോൺ തോമസ് അറസ്റ്റിലാകുന്നത്.
Bhima building contractors, Anchal, Agasthikode.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇത്തരത്തിൽ ഒട്ടനവധി പേരിൽ നിന്നും ഇയാൾ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് പോലീസ് പറയുന്നത്. ഇത്തരത്തിൽ ഇയാളുടെ ബാങ്ക് അക്കൗണ്ടിൽ മൂന്ന് കോടി രൂപ വന്നിട്ടുണ്ടെന്നും ഇയാൾ കൂടാതെ ഈ സംഘത്തിൽ ഇനിയും രണ്ടു പേർ കൂടി പിടിക്കുവാൻ ഉണ്ടെന്നുമാണ് പോലീസ് നൽകുന്ന വിവരം. കഴിഞ്ഞ ദിവസം ചങ്ങനാശ്ശേരിയിൽ നിന്നുമാണ് അഞ്ചൽ പോലീസ് തോമസ് ജോണിനെ പിടികൂടിയത്. അഞ്ചൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മൂന്ന് പേരാണ് ഇയാൾക്കെതിരെ അഞ്ചൽ പോലീസിൽ പരാതി നൽകിയത്. കേസെടുത്തതോടെ ഇയാൾ ഒളിവിൽ പോവുകയും പിന്നീട് അഞ്ചൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ചങ്ങനാശ്ശേരിയിൽ നിന്നും തോമസ് ജോൺ പിടിയിലാകുന്നത്.
വിദേശത്തേക്ക് നേഴ്സുമാരെ ഏഹ്, ജോലിക്കായിട്ട് കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് ആ, ജോലി വാഗ്ദാനം ചെയ്തിട്ട് ഈ ആ, തോമസ് എന്ന് പറയുന്ന ആളും ഇയാളുടെ കൂടെ രണ്ടുപേരും കൂടിയുണ്ട്. അതായത് ഒരു ഹെൻറി കെ പൗലോസ്, അയാളാണ് മെയിൻ. അയാളുടെ കെയർ ഓഫിൽ നിൽക്കുന്ന ആൾക്കാരാണ് ഇയാൾ, ഈ തോമസും ഇനി ഒരു ബേബി വർക്കി എന്ന് പറഞ്ഞ ഒരാളും കൂടിയുണ്ട്. ഇവർ മൂന്നുപേരും കൂടി കൂടിയാണ് ഈ ജോലി വാഗ്ദാനം ചെയ്ത് ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഒരു രണ്ടോ മൂന്നോ ഗഡുകളായിട്ട് പൈസ തട്ടിച്ച് ആ, കൊണ്ട് മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറേ നാളായിട്ട് വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല. അങ്ങനെ നമ്മുടെ സുഹൃത്തുക്കളുടെ കയ്യിൽ നിന്ന് കുറച്ച് ഇവിടെ അഞ്ചിൽ തന്നെ ഒരു ഇരുപത്തെട്ട് ലക്ഷം രൂപയോളം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ അത് നമ്മുടെ ഒരു സുഹൃത്തും കൂടി കുറിച്ച് ചേർന്ന് നമ്മൾ അതിന്റെ അന്വേഷണത്തിനും കാര്യത്തിനൊക്കെ അവിടെ തിരക്കിയൊക്കെ പോയായിരുന്നു. അങ്ങനെ പോയപ്പോൾ വഴിയിലാണ് ഇവന്മാർ ഫുൾ കളിപ്പില്ല. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് മൂന്ന് കോടി രൂപ പുറത്ത് ഈ തോമസിന്റെ കയ്യിൽ നിന്ന് തന്നെ മറ്റേയാളുടെ എല്ലാം കൂടെ ഒരു പതിനഞ്ച് കോടി രൂപയോളം ഇവന്മാർ കേരളത്തിൽ നിന്ന് മുഴുവനായിട്ട് വാങ്ങിയിട്ടെന്ന് പറയുന്നത് വൻ തട്ടിപ്പാണ് അവർ നടത്തിയിരിക്കുന്നത്.
കോടതിയിൽ ഹാജരാക്കിയ ശേഷം കൂടുതൽ അന്വേഷണത്തിനായി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുമെന്നും അഞ്ചൽ പോലീസ് പറഞ്ഞു. യു കെ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നഴ്സിംഗ് തൊഴിൽ വാഗ്ദാനം നൽകുകയാണ് ഇയാൾ. തോമസ് ജോൺ പാസ്റ്റർ കൂടിയായതുകൊണ്ട് തട്ടിപ്പ് നടത്താൻ ഇയാൾക്ക് കൂടുതൽ സൗകര്യമായിരുന്നു. C I Harish, S I Prajeesh Kumar, S I Madhu, senior police Vinod Kumar, Abeesh എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.